Hello, Doctor Abdussalam Omar with you. ഇന്നത്തെ നമ്മുടെ ആശയം, ഇപ്പം നമ്മൾ കഴിഞ്ഞ 3 വർഷക്കാലം എടുത്തു നോക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് പ്രവാസികൾ നാട്ടിലേക്ക് തിരിച്ചുപോയി. അപ്പോൾ ഈ അടുത്ത് പിന്നെ ഒരു വർഷത്തിന് മുമ്പാണ് ഏകദേശം എൻ്റെ ദുബായിൽ നിന്നൊരു സുഹൃത്ത് പറഞ്ഞു, ഡോക്ടറെ, ഈ പ്രവാസം നിർത്തി നാട്ടിലേക്ക് തിരിച്ചു പോയ ഒരുപാട് ആളുകൾ, അവരിൽ പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നു, പെട്ടെന്ന് ആരോഗ്യം ക്ഷയിച്ചു പോകുന്നു, അങ്ങനെ പെട്ടെന്നൊരു ക്ഷീണിതരായി ഒരുപക്ഷെ മരണപ്പെട്ടു പോവുകയും കൂടി ചെയ്യുന്ന ഒരു സാഹചര്യം ഗൾഫ് റിട്ടേൺ പ്രവാസികളിൽ കണ്ടുവരുന്നു. എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളതിനെക്കുറിച്ചൊന്ന് പഠിക്കണം എന്നുള്ളത്. അപ്പോൾ ഒബ്സർവ് ചെയ്തപ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലം ഒബ്സർവ് ചെയ്തതിൽ നമുക്കൊന്നും മനസ്സിലായത്, ഇവിടുന്ന് പ്രവാസത്തിൽ നിന്നും തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന പൊതുവെ ഹെൽത്തി ആയിട്ട്, സാധാരണ പ്രവാസികൾക്ക് പ്രമേഹം, പ്രഷർ, അതുപോലെ കൊളസ്ട്രോൾ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നിരുന്നാലും പൊതുവെ ഹെൽത്തി ആയിട്ട് തന്നെ നല്ല ആരോഗ്യകരമായി നല്ല ജോലിയൊക്കെ ചെയ്തിരുന്ന, ഇവിടെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ജോലി നഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ എക്സിറ്റ് അടിച്ചോ ഒക്കെ നാട്ടിലേക്ക് പോയ ആളുകൾ, പക്ഷെ അവർ നാട്ടിലെത്തി ഒരു കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴേക്കും പെട്ടെന്ന് പ്രായം കൂടി വരികയും പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വരികയും ഒരു മരണപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അതല്ലെങ്കിൽ ശരിക്കും ശാരീരികവും മാനസികവുമായി ക്ഷീണിച്ച മുഖഭാവത്തോടു കൂടി കാണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇത് എന്നുള്ളൊരു ഒബ്സർവേഷനിലായിരുന്നു വ്യക്തിപരമായി ഞാനും. ഈ അടുത്താണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു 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 ഒബ്സർവേഷൻ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ റിയാദിൽ ഇവിടെ ഒരുമിച്ച് ജോലി ചെയ്യുകയല്ല, ഒരുമിച്ചുണ്ടായിരുന്ന സുഹൃത്തുക്കളിൽപ്പെട്ട ഒരാൾ എക്സിറ്റ് അടിച്ച് പോകുന്ന സാഹചര്യം ഉണ്ടായി. ഇവിടെ കമ്പനിയുടെ പ്രശ്നങ്ങളൊക്കെ ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുപാട് ഇടപെട്ടിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് യാത്രയപ്പുകൾ കൊടുത്തു, ഒന്നും രണ്ടും അല്ല മൊമെൻറ്റോകളും യാത്രയപ്പുകളും ഗിഫ്റ്റുകളും കൊടുത്ത് അദ്ദേഹത്തെ വളരെ ആർഭാടമായി തന്നെ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് അയച്ചു. അങ്ങനെ നാട്ടിലെത്തി ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹമുണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നു, ഞാൻ തിരിച്ചു വരികയാണെന്ന്. അപ്പോൾ എന്നെ സർപ്രൈസിങ് ആയി. കാരണം നമ്മൾ പറഞ്ഞു, കാക്ക നിങ്ങൾ തിരിച്ചു വന്നാൽ നമ്മൾ യാത്രയപ്പൊക്കെ തന്ന് നിങ്ങളെ അയച്ചതല്ലേ, മൊമെൻറ്റോ ഒക്കെ വേസ്റ്റായി പോലെ എന്ന് പറഞ്ഞു. അപ്പോൾ അല്ലടോ ഞാൻ തിരിച്ചു വരാം, വന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം തിരിച്ചു വന്നു. എനിക്ക് ഭയങ്കര ആകാംക്ഷ, എന്താണ് വിഷയം, നിങ്ങൾ എന്തുകൊണ്ട് എല്ലാം നിർത്തിപ്പോയത്, നിങ്ങൾ എന്തുകൊണ്ട് തിരിച്ചു വന്നു? അപ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് പറഞ്ഞു, പിന്നെ എടോ ഈ കട്ടിലിതാ ഞാൻ കിടക്കുന്ന ഈ കട്ടില്, ഇത്രയും സമാധാനത്തോടു കൂടി എനിക്ക് ഉറങ്ങാൻ പറ്റുന്ന മറ്റൊരു സ്ഥലം ഞാൻ കണ്ടില്ല. അതുപോലെ തന്നെ എൻ്റെ റൂമിലുള്ള ഈ ഒരു ചങ്ക് ബ്രോസ്, എൻ്റെ ഫ്രണ്ട്സ്, ഒരു ആത്മാർത്ഥമായി ഇത്രയും എന്നെ സ്നേഹിക്കുന്ന മറ്റൊരു വിഭാഗം അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യരെ ഞാൻ കാണാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഇവരുടെ കൂടെ ജീവിക്കാനും അതോടൊപ്പം ഈ കട്ടിലിൽ കിടന്ന് സമാധാനമായിട്ട് ഉറങ്ങാനുമാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു.
അപ്പം I smelled something wrong, എന്തോ ഒന്ന് അപാകത ഉണ്ടെന്ന് മനസ്സിലാവുകയും ഏതായാലും അന്ന് ഞങ്ങൾ തിരിച്ചു പോരുകയും ചെയ്തു. വീണ്ടും പിറ്റേന്ന് ഞങ്ങൾ പിന്നെ ഒരു നെക്സ്റ്റ് വീക്കെൻഡിൽ വീണ്ടും കണ്ടു. അപ്പോൾ എന്താണ് പ്രശ്നം, എന്താണ് പിന്നെ താങ്കൾ തിരിച്ചു വരാൻ കാരണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിക്കാൻ വേണ്ടി പോകുന്നതാടോ, ഇനിയിപ്പോൾ ഞാൻ മരിച്ചാലും നീ പിന്നെ മൃതദേഹം നാട്ടിലേക്ക് കൊടുത്തേക്കണ്ട, ഇവിടെ ഒന്നെങ്കിൽ മക്കത്ത് മറമെടുക്കുക, അല്ലെങ്കിൽ ഇവിടെ മറമെടുക്കുക, അതൊരു ഭാരമാകണ്ട കുടുംബത്തിനെന്ന് പറയും. അത് പറഞ്ഞ് അദ്ദേഹം കണ്ണുനീര് ഒഴുക്കി തുടങ്ങി. മരിച്ചാലും നാട്ടിലേക്ക് അയക്കണ്ട എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കണ്ണുനീര്. അപ്പോഴാണ് എനിക്കെന്തോ സംതിങ് സീരിയസ് is cooking എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണോ, കാര്യങ്ങളൊന്നും നീ വിചാരിച്ച പോലെയല്ല. നമ്മൾ പ്രവാസം നിർത്തി നാട്ടിലേക്ക് പോയി ആദ്യം തന്നെ നാട്ടുകാരും വീട്ടുകാരും ചോദിക്കുകയാണ് എന്നാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ആ മുഖത്ത് നമുക്കൊരു ആറ്റിറ്റ്യൂഡ് മാറ്റം. പ്രത്യേകിച്ച് എന്നെ ഒരു വേദനിപ്പിച്ച ഒരു ഘടകം നമ്മുടെ സുഹൃത്തുക്കളെയാണ്. കാരണം ഞങ്ങൾ പണ്ടൊക്കെ നാട്ടിൽ പോകുമ്പോൾ ഒരുപാട് അടിച്ച് പൊളിച്ചിരുന്ന നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നവർ, ഇപ്പോൾ ഞാൻ എക്സിറ്റ് അടിച്ച് പോയതിന് ശേഷം പലപ്പോഴും അവർക്ക് നമ്മളോട് സംസാരിക്കാൻ പോലും ഒരു സമയമില്ലാത്തത്ര അവർ ബിസിയായ ഒരു സാഹചര്യം കണ്ടു. പക്ഷേ അതൊക്കെ സഹിക്കാടോ, അതൊക്കെ സഹിക്കാം. പക്ഷേ എൻ്റെ വീട്ടിൽ പണ്ടൊക്കെ എന്തൊരു കാര്യം നടന്നിരുന്നപ്പോഴും എന്നോട് ചോദിച്ചിട്ട് അല്ലെങ്കിൽ എന്നോട് അഭിപ്രായം ചോദിച്ചിട്ടാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്നോട് അഭിപ്രായം ചോദിക്കുന്നില്ല എന്ന് മാത്രമല്ല, വീട്ടിലെന്ത് നടക്കുന്നു എന്ന് ഞാൻ അറിയുന്ന പോലുമില്ല. എൻ്റെ കുടുംബത്തിലൊരു പരിപാടി നടക്കുമ്പോൾ ഞാൻ എന്നോട് ചോദിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ അറിയുന്ന പോലുമില്ല. ഇപ്പോൾ ഒരു ദിവസം എൻ്റെ മകൻ എഞ്ചിനീയറിങ് കഴിഞ്ഞു, അദ്ദേഹം ജോലി ചെയ്യുന്നു, ഇപ്പോൾ മകളുടെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ഒരു ദിവസം പിന്നെ വീട്ടിലൊരുപാട് ഗസ്റ്റൊക്കെ വന്ന് കുറേ ആൺകുട്ടികളുമായിട്ട് മകൻ മുകളിൽ പാർട്ടി നടക്കുന്നു. എൻ്റെ മകളുണ്ട് വീട്ടിൽ, ഭാര്യയുണ്ട് വീട്ടിൽ. അപ്പോൾ എനിക്കതൊരു നല്ല കാര്യമായി തോന്നിയില്ല. ഞാൻ മകനോട് ചോദിച്ചു, പിന്നെ മോനെ ഇതൊന്നും ഒരു ശരിയില്ല നടപടിയല്ലല്ലോ, ഇങ്ങനെ പെങ്ങളും ഉമ്മയൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ കുറേ ആൺകുട്ടികളെ കൊണ്ടുവന്ന് ഇവിടെ ഒരു പാർട്ടിയൊക്കെ കൂത്താടുക എന്ന് പറഞ്ഞത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവനെടുത്തിട്ട്, ബാബാ നിങ്ങൾ അടങ്ങി ഒതുങ്ങി ഒരിക്കൽ നിന്നോളൂ കേട്ടോ, പിന്നെ ഒരു ശല്യമായി മാറുന്നത് നിങ്ങൾ, ഇതിൽ നല്ല നിങ്ങൾക്ക് ഗൾഫ് തന്നെ പോയിടായിരുന്നു, മനുഷ്യൻ്റെ മിണ്ടാതെ ഒരു മൂലയിൽ ഇരിക്കുകയാണെങ്കിൽ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങോട്ട് ചൂടാകാൻ തുടങ്ങി. അപ്പം ഞാനൊരു നല്ല കാര്യം പറഞ്ഞതാണെന്ന് ഉപദേശിച്ചതാണ് അവന്. അപ്പോൾ ഭാര്യയും കൂടി പിന്നെ അവൻ്റെ ഭാഗം കൂടിയിട്ട് പറയുകയാണ്, ഞാൻ കുറച്ച് ദിവസമായി നോട്ട് ചെയ്യുന്നു, നിങ്ങൾ എല്ലാത്തിലും ഒരു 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 സ്വൈര്യം തരുന്നില്ല, എല്ലാത്തിലും ഒരു സ്വൈര്യക്കേടാക്കിക്കൊണ്ട് എപ്പോഴും ഞങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട്, നിങ്ങൾ ഗൾഫിലായിരുന്നപ്പോൾ ഒരു പ്രശ്നമില്ലായിരുന്നു അവിടെ, ഇപ്പം മൊത്തം നിങ്ങളുടെ ഒരു നിയന്ത്രണം, നിങ്ങളുടെ ഒരു നിയമങ്ങൾ, ഗൾഫിൽ തന്നെ ആയിരുന്നു നിങ്ങൾ നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യയും പിന്നെ മകൻ്റെ ഭാഗത്തു കൂടി ഭാര്യ ചൂടാവുകയാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, സത്യത്തിൽ ഞാൻ ഇപ്പോൾ ഇവർക്കൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറല്ല. ഒന്ന്, എൻ്റെ പണം കൊണ്ടല്ല വീട് നിയന്ത്രിക്കപ്പെടുന്നത്. രണ്ട്, അവരനുഭവിച്ചിരുന്ന ഒരു അനിയന്ത്രിതമായ ഫ്രീഡം ഉണ്ട്, എൻ്റെ പണം നിയന്ത്രണമില്ലാത്ത ഫ്രീഡം. ഇത് രണ്ടുമായിരുന്നു ഇത്രയും 10-20 വർഷം അവർ അനുഭവിച്ചിരുന്നത്. ഇപ്പം അവരുടെ പണം, അപ്പോൾ അവർക്ക് ഫ്രീഡവും വേണം. അപ്പം ഞാൻ അവർക്കൊരു അധികപ്പറ്റാണ്, ഞാൻ അവർക്കൊരു ശല്യമാണ് എന്ന് തോന്നിയതുകൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് വിങ്ങി വിങ്ങി പൊട്ടി, എൻ്റെ മനസ്സ് വിങ്ങിപ്പൊട്ടി, എനിക്കവിടെ ഉറക്കവും വരുന്നില്ല, നിൽക്കാനും കഴിഞ്ഞു. ഞാൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി, എനിക്ക് എന്തൊക്കെയോ അസുഖങ്ങളൊക്കെ വന്നു, എൻ്റെ പ്രഷർ കൂടി, എന്തൊക്കെയോ വിഷയങ്ങളൊന്നും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നു എന്ന് പറഞ്ഞു.
അതുമാത്രമല്ലടോ, നാട്ടിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഒരു കട്ടൻ ചായ കുടിക്കണമെങ്കിൽ ഞാൻ എൻ്റെ മോനോട് ചോദിക്കണ്ടേ, എത്രയാന്ന് വെച്ചാൽ അവനോട് ചോദിക്കുക. പലപ്പോഴും പിന്നെ മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ അങ്ങാടിയിലേക്ക് ഇറങ്ങി ഒരു ചായ കുടിക്കാൻ പോലും കയ്യിൽ പൈസ ഉണ്ടാവാറില്ലടോ. അങ്ങനെയൊക്കെ ആവും നമ്മൾ എങ്ങനെയാണ് നിൽക്കുക. അല്ലെ പിന്നെ അവൻ കണ്ടറിഞ്ഞ് എന്തെങ്കിലും തരണം, അതവൻ തരാറുമില്ല. എനിക്ക് ചോദിക്കാനായിട്ട് മടിയുമാണ്. അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റിയില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ വിഷയം നമ്മളൊരു വോയിസായിട്ട് ഗ്രൂപ്പിലിട്ടിരുന്നു. അപ്പോൾ ഒരുപാട് ഫീഡ്ബാക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇത്തരം ആളുകൾ നാട്ടിൽ ഒരുപാട് ജീവിക്കുന്നു. ഈ എന്താണ് പറയുക, പ്രവാസത്തിൽ നിന്ന് തിരിച്ചു പോയിട്ട് അതിൻ്റെ മാനസിക സംഘർഷം, അത് സമൂഹത്തിനാലും സുഹൃത്തുക്കളാലും അതുപോലെ തന്നെ കുടുംബത്തിനാലുമൊക്കെ അവഗണന. ഏറ്റവും പ്രധാനം സാമ്പത്തികമല്ല, അവഗണനയാണ്. അവർ വീട്ടിലാരുമല്ല, വീട്ടിലൊരു പിതാവല്ല. അപ്പോൾ അവർ പൂർണ്ണമായും അവഗണന അനുഭവിക്കുകയും മാനസികമായി വലിയ സംഘർഷം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. ഇനി ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് എങ്ങനെ അവരെത്തി എന്നുള്ളത് കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. പണ്ടൊക്കെ ഗൾഫിലായിരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും കുട്ടികൾക്ക് അച്ഛനായിരുന്നില്ല. കുട്ടികൾക്ക് നമ്മൾ ഒരു പണം അയക്കുന്ന ATM machine മാത്രമായിരുന്നു. അവൻ്റെ ആവശ്യങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കുന്ന ഒരു ATM machine. അത് പണം അയക്കുന്നു, അവൻ ആവശ്യങ്ങൾ വരുമ്പം പറയുന്നു, നമ്മൾ പണം അയക്കുന്നു. അതല്ലാതെ അവൻ്റെ ഒരു നല്ല കാര്യങ്ങൾ അന്വേഷിക്കാനോ അതല്ലെങ്കിൽ അവനൊരു അച്ഛനാവാനോ അവന് സ്നേഹം നൽകാനോ അവന് ലാളന നൽകാനോ ഒന്നും നമുക്ക് സമയം കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു അച്ഛൻ്റെ സ്നേഹമോ ഒരു അച്ഛൻ്റെ ബഹുമാനമോ അവൻ്റെ മനസ്സിലില്ല. അതൊന്ന്. രണ്ടാമത്തേത് ഭാര്യയ്ക്കും അതെ, ഒരു ഭാര്യയുടെ ഒരു കാമുകനോ അതല്ലെങ്കിൽ ഒരു ഇൻറ്റിമേറ്റ് സോളോ ആയിരുന്നില്ല. നേരെ സമയത്ത് ഭാര്യയ്ക്ക് ആർഭാടമായി ജീവിക്കാനും നല്ല വീട്, നല്ല വസ്ത്രം, നല്ല ഭക്ഷണം, നല്ല വളകൾ ഇതൊക്കെ ധരിക്കാനുള്ള പണം തരുന്ന ഒരു വ്യക്തിയായിരുന്നു കൂടുതലും നമ്മൾ. നമ്മൾ വീട്ടിലേക്ക് വിളിച്ചാലും നമ്മൾ എന്തായിരുന്നു ചോദിക്കുക? പൈസ അയച്ചിട്ടുണ്ട്, അത് അവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണം, ഇതുപോലെ ചെയ്യണം, ഇനി എന്താ വേണ്ടത്, ഇനി എത്രയാണ് അയക്കേണ്ടത്. മകനെ വിളിച്ചാലും എന്താ ചോദിക്കുക? മോനെ എന്താ വേണ്ടത്, എന്താ കൊടുത്തേക്കേണ്ടത്, എന്താ. അപ്പം നമ്മളെപ്പോഴും മെറ്റീരിയലിസ്റ്റിക് റിലേഷൻഷിപ്പാണ് നമ്മുടെ കുടുംബവുമായിട്ട് നമ്മൾ വകവെച്ച് പോന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു പ്രവാസികൾ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു, പെട്ടെന്ന് മാനസികമായി സമ്മർദ്ദത്തിൽപ്പെടുന്നു, അവരുടെ ഡിപ്രഷനിലേക്ക് പോകുന്നു, ആരോഗ്യം ക്ഷയിക്കുന്നു, മരിച്ചു പോകുന്നു, ഇങ്ങനെ ഒരു സാഹചര്യം കാണപ്പെടുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ചർച്ചകളും അതല്ലെങ്കിൽ കൂടുതൽ ഒരു ഇടപെടലുകളും ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഒന്ന്, ആദ്യമായിട്ട് ഇപ്പോൾ പ്രവാസത്തിൽ ജീവിക്കുന്ന ആളുകളോടാണ്. അതിലൊന്നാമത്തേത്, നിങ്ങൾ പിന്നെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലിടപെടുമ്പോൾ ഒരു വെറും ATM മെഷീനായി ചുരുങ്ങരുത്. തൻ്റെ കുട്ടികളുടെ അച്ഛനാവാനുള്ള ശ്രമം നടത്തണം. എന്തൊക്കെയാണ് മോനെ വിശേഷം, ഇപ്പാക്കൊരു ഉമ്മ കൊണ്ടാ, എന്താണ് ചക്കരൻ്റെ വിശേഷങ്ങൾ, ചക്കര സ്കൂളിലെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട്, അങ്ങനെ ഒരു അച്ഛൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അവരോട് സംസാരിക്കാൻ പഠിക്കണം. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് വിളിക്കുമ്പോൾ എന്താടിയോ നിൻ്റെ വിശേഷങ്ങൾ, നിനക്ക് സുഖം തന്നെയല്ലേ, നീ ഇല്ലാഞ്ഞിട്ട് ഇവിടെ ഒരു രസമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട് സംസാരിക്കുന്ന രീതിയിൽ പണത്തിൻ്റെ മാത്രമല്ലാത്ത സംസാരങ്ങൾ വരേണ്ടതുണ്ട്. ഒന്ന്. രണ്ടാമത്തേത്, നമ്മൾ പ്രവാസത്തിൽ ജീവിക്കുന്ന സമയത്ത് കിട്ടുന്ന പണമെല്ലാം അയച്ചു കൊടുത്ത്, കിട്ടുന്നതൊക്കെ വീട്ടുകാർക്ക് അയച്ചു കൊടുത്ത് അനിയന്ത്രിതമായി അവരത് അടിച്ചു പൊളിച്ച് ജീവിക്കുകയും അവസാനം നമ്മൾ റിട്ടയർ ചെയ്ത് അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഒരു കട്ടൻ ചായക്ക് പോലും പണമില്ലാത്ത രീതിയിലേക്ക് നമ്മൾ മാറുന്നത് അത് നമ്മുടെ മാത്രം തെറ്റാണ്. 100% നമ്മുടെ മാത്രം തെറ്റാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ചെലവിന് ആവശ്യമായിട്ടുള്ള ഒരു തുക നമ്മൾ അയച്ചു കൊടുക്കണം. ബാക്കിയുള്ളത് നമ്മുടെ റിട്ടയർമെൻറ്റിനും നമ്മുടെ കാര്യത്തിനും വേണ്ടി സേവ് ചെയ്ത് വെക്കുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്. അതല്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോകുമ്പോൾ വലിയ സാമ്പത്തിക അതുപോലെ തന്നെ മാനസിക പ്രതിസന്ധികൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. മറ്റൊരു ഈ ഒരു വിഷയം ഞാൻ വാട്സപ്പിൽ ഷെയർ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്കാണ്. അദ്ദേഹം പറഞ്ഞത്, ഈ ഭാര്യമാർക്ക് നമ്മൾ പൈസ അയച്ചു കൊടുക്കുന്നു എന്നതിലപ്പുറം അതവരെങ്ങനെ ചെലവാക്കുന്നു എന്നുള്ളതിലൊരു ഡിസിഷൻ മേക്കിംഗ് പവർ പലപ്പോഴും ഹസ്ബൻഡ്സിന് ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ കാണുന്നത് ചെറുപ്പം മുതലേ വീട്ടിലെ ഡിസിഷൻ മേക്കിംഗ് ഒരു മദർ ആണ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ കുട്ടികൾ തോന്നിയ പോലെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് തിരിച്ചു വരുമ്പോൾ നിങ്ങളൊരു ഡിസിഷൻ മേക്കർ ആവാനുള്ള ശ്രമം അത് അവർക്കൊരു ശല്യമായിട്ടും നിങ്ങളൊരു അധികപ്പറ്റായിട്ടും നിങ്ങളൊരു സ്വസ്ഥത കെടുക്കുന്ന അല്ലെങ്കിൽ എന്താണ് പറയുക സ്വൈര്യം തരാത്ത ആളായിട്ടുമാണ് അവർക്ക് പലപ്പോഴും തോന്നുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ മാറ്റം വരണമെങ്കിൽ നമ്മൾ പണമണക്കുന്നതോടൊപ്പം ആ പണം എങ്ങനെ ചിലവാക്കണം, അതല്ലെങ്കിൽ അതെന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ഡിസിഷൻ മേക്കിംഗ് പവർ കൂടി നമ്മൾ തന്നെ ഹോൾഡ് ചെയ്യണം എന്നുള്ളതാണ് ഒരു പ്രധാനമാക്കുന്നത്. ഇനി നാട്ടിൽ ജീവിക്കുന്ന കുടുംബത്തോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിന്ന് അനുഭവിക്കുന്ന വീട്, നിങ്ങൾക്ക് കിട്ടിയ വിദ്യാഭ്യാസം, നിങ്ങളുണ്ടാക്കിയ തടിയും മുറ്റുമൊക്കെ, നിങ്ങളുടെ എല്ലാം, നിങ്ങൾക്ക് ജോലിയുണ്ടെങ്കിൽ ജോലി, നിങ്ങളിന്ന് അനുഭവിച്ചെല്ലാം, നിങ്ങൾ കഴിക്കുന്ന ആർഭാടമായിട്ടുള്ള ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, വളകളെല്ലാം, സ്വർണങ്ങളെല്ലാം, ഇതൊക്കെ ഈ മനുഷ്യൻ ഈ മരുഭൂമിയിൽ കഷ്ടപ്പെട്ട് വെയിൽ കൊണ്ട് ഒരു രണ്ടട്ടി കട്ടിലിൽ 8 പേരുറങ്ങുന്ന റൂമിലുറങ്ങി കുബൂസും തൈരും കഴിച്ച് വളരെ കഷ്ടപ്പെട്ട് പിശുക്കി ജീവിച്ച് സ്വയം ഉരുകി തീർന്ന് ഉണ്ടാക്കിയ പണമല്ലേ? ആ പണത്തിൻ്റെ പങ്ക് പറ്റിയിട്ടാണല്ലോ നമ്മൾ ഇന്ന് നമ്മളായി മാറിയത്. എന്നിട്ട് ആ മനുഷ്യൻ തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തോടൊരു കരുണയെങ്കിലും കാണിച്ചൂടെ, ഒരു ദയ കാണിച്ചൂടെ, അദ്ദേഹത്തിനെ ബഹുമാനിച്ചുകൂടെ, അദ്ദേഹത്തിന് കൊടുക്കേണ്ട ആദരവ് കൊടുത്തുകൂടെ? അങ്ങനെ ചെയ്യുമ്പോഴല്ലേ ദൈവം നമ്മളെ മുടിയാതിരിക്കുക, നമ്മളെ ശപിക്കാതിരിക്കുക. അതല്ലാത്ത പക്ഷം തീർച്ചയായും അതിൻ്റെ ഫലങ്ങൾ ഈ ജീവിതത്തിൽ തന്നെ നമ്മൾ അനുഭവിച്ച ആ മനുഷ്യൻ്റെ ശാപം പേറി അതിൻ്റെ എല്ലാവിധ ഫലങ്ങളും ദുഷ്ഫലങ്ങളും അനുഭവിച്ചിട്ടേ നമ്മൾ മരിക്കൂ. അപ്പോൾ ഈ ഗൾഫിൽ നിന്ന് തിരിച്ചു വരുന്ന വ്യക്തി തീർച്ചയായും ഈ തുരുമ്പിച്ച ATM മെഷീനുകൾ, ഈ തുരുമ്പിച്ച ATM മെഷീനുകൾ തീർച്ചയായും കരുണയും സഹതാപവും പരിഗണനയും ബഹുമാനവും അർഹിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് വീട്ടുകാരോടായിട്ട് പറയാനുള്ളത്, നാട്ടുകാരോടും വീട്ടുകാരോടും സുഹൃത്തുക്കളോടുമൊക്കെ പറയാനുള്ളത്.
പിന്നെ തിരിച്ചു പോകുന്ന ആളുകളോട് പറയാനുള്ളത്, നാട്ടിൽ പോയി വെറുതെ ഇരിക്കരുത്. എന്തെങ്കിലുമൊക്കെ നമ്മൾ അധ്വാനശീലരാണ്, നമുക്കറിയാം എങ്ങനെ അധ്വാനിക്കണം, എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ ഇത്രയും കാലം അധ്വാനിച്ചവരാണ്. അപ്പോൾ അധ്വാനശീലരായിട്ടുള്ള നിങ്ങൾ അടങ്ങിയിരിക്കാതെ എന്തെങ്കിലും ചെറിയ ജോലികൾ ചെയ്ത് അവനവൻ്റെ പോക്കറ്റ് മണിക്കുള്ള പണമുണ്ടാക്കി ഒരു എൻഗേജ്മെൻറ്റ് വരുമ്പോൾ അനാവശ്യമായിട്ട് ചിന്തകളും വീട്ടിലുള്ള അനാവശ്യമായിട്ട് ഇടപെടലുകളൊന്നും വരില്ല. എന്ന് മാത്രമല്ല, വീടിനെ ഒന്നടങ്ങി കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം ഇത്രയും കാലം അവരനുഭവിച്ച അൺലിമിറ്റഡ് ഫ്രീഡത്തിൽ ഒറ്റയടിക്ക് വന്ന് നിയന്ത്രണങ്ങൾ വരുമ്പോഴാണ് വിഷയങ്ങൾ വരുന്നത്. പൊതുവേ ഘട്ടം ഘട്ടമായി നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നാണ് പറയാനുള്ളത്. വൺസ് അഗൈൻ എനിക്ക് പറയാനുള്ളത്, ഈ തുരുമ്പിച്ച ATM മെഷീനുകളോട് നിങ്ങൾ കരുണ കാണിക്കണം. പ്രവാസികളോട് പറയാനുള്ളത്, നിങ്ങൾ മറ്റൊരു തുരുമ്പിച്ച ATM machine ആവാതിരിക്കണമെങ്കിൽ സ്വയം സേവിങ് ചെയ്യാൻ കൂടി പഠിക്കുക. അതോടൊപ്പം തന്നെ വീട്ടിലെ കുട്ടികളുടെ ഉപ്പയാവുക, ഭാര്യയുടെ കാമുകനാവുക, അതോടൊപ്പം തന്നെ വീട്ടിലെ ഒരു ഡിസിഷൻ മേക്കർ ആയിക്കൊണ്ട് തന്നെ പ്രവാസത്തിൽ ജീവിക്കുക. തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ ചെലവിലുള്ള പണം നിങ്ങളുടെ കയ്യിൽ തന്നെ വേണം. അതല്ലെങ്കിൽ ഒരുപാട് ഖേദിക്കേണ്ടി വരും. ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ചർച്ചകളും കൂടുതൽ അനുഭവങ്ങളും നിങ്ങൾ പങ്കുവെക്കണം. വീഡിയോ കണ്ടതിൽ സന്തോഷം. നന്ദി, നമസ്കാരം.